ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പും വന്നു കഴിഞ്ഞിട്ടും എൻ്റെ അടുത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത കേസുകൾ ഞാൻ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണൽസിനെ വിളിച്ചു ചോദിക്കും, നിങ്ങൾക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ഈ ആളെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിടട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല, ഞങ്ങൾക്ക് ആ ഞങ്ങളതൊന്നും ചെയ്യില്ല, ഞങ്ങൾ ഈ കമ്പനിയുടെ ഡാറ്റ പ്രൊട്ടക്ഷനും അല്ലെങ്കിൽ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ ചെയ്യുള്ളൂ എന്ന് പറയും. പ്രത്യേകിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പുകളും വ്യക്തികൾക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ് സൈബർ സെക്യൂരിറ്റിയിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. കോടികളാണ് ഓരോ ദിവസവും തട്ട് പല ടൈപ്പ് തട്ടിപ്പിലൂടെ പോകുന്നത്. അപ്പോൾ ഏതൊരു തട്ടിപ്പുകാരൻ നിങ്ങളുടെ അടുത്ത് വന്നാലും അല്ലെങ്കിൽ തട്ടിപ്പിനിരയായ ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നാലും നിങ്ങൾക്കതിനെ പ്രതിരോധിക്കാനും ഒപ്പം തന്നെ തട്ടിപ്പിനിരയാക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റണം, ഒരു സപ്പോർട്ട് സഹായം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. അവിടെ നിങ്ങൾ പറയേണ്ടത്, അയ്യോ ഞാൻ കോഴ്സ് പഠിച്ചത് ഇതല്ലല്ലോ, എൻ്റെ കോഴ്സിലും എൻ്റെ ബുക്കിലും എൻ്റെ സിലബസിലൊന്നും ഇതൊന്നുമില്ല, അതുകൊണ്ട് സൈബർ തട്ടിപ്പൊക്കെ വന്നാൽ നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനല്ല നിങ്ങൾ പറയേണ്ടത്. പ്രത്യേകിച്ച് ഇത് പഠിച്ചിറങ്ങുന്നവർ പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞ പത്രം നിർബന്ധമായിട്ടും വായിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾക്ക് ചുറ്റും നടക്കുന്ന മുഴുവൻ സൈബർ തട്ടിപ്പുകളെ പറ്റിയിട്ട് നമുക്ക് വ്യക്തമായ ധാരണ കിട്ടും. ആ പത്രം വായിച്ച് മടക്കി വെക്കാതെ അതിനെപ്പറ്റി നോട്ട് ചെയ്ത് വെക്കുക, എന്താണ് ഈ സ്കാം എന്നുള്ളതും എങ്ങനെ ഈ സ്കാം നടക്കുന്നുള്ളതും എങ്ങനെ ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇവിടെ ഒരു സൈബർ തട്ടിപ്പ് നടന്നാൽ പണം നഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് വിളിക്കേണ്ട ഒരു നമ്പർ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഒരു സൈബർ തട്ടിപ്പിൽ പണം പോയി, എൻ്റെ കാശ് പോയി, നിങ്ങൾക്ക് ഒരു ഓഫർ തരാമെന്ന് പറഞ്ഞ് ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് കൂട്ടി തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് എൻ്റെ നിന്ന് അമ്പതിനായിരം രൂപ അടിച്ചുകൊണ്ട് പോയി. ഈ സ്റ്റേജിൽ ഇപ്പോൾ വെച്ച് ഇപ്പോൾ സംഭവിച്ചു. ഇങ്ങനെ സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? പെട്ടെന്ന് എന്ത് ചെയ്യണം? ഏ ഫോൺ ഓഫ് ചെയ്തിരിക്കണം, പോലീസ് സ്റ്റേഷനിലേക്ക് ഓടണം. എന്ത് ചെയ്യണം ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യണം? ആ നമ്പർ അറിയോ? ടോൾ ഫ്രീ നമ്പർ അറിയോ? One nine three zero. അപ്പോൾ എല്ലാവരും മനസ്സിൽ വെക്കേണ്ട ഒരു നമ്പറാണ് വൺ നയൻ ത്രീ സീറോ. ഏതൊരാൾക്കും ഒരു സൈബർ തട്ടിപ്പ് നടന്ന ഏറ്റവും ആദ്യം, പ്രത്യേകിച്ച് പണം നഷ്ടപ്പെട്ടൊരു കേസാണെങ്കിൽ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫണ്ട് തിരിച്ചു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വൺ നയൻ ത്രീ സീറോയിൽ രജിസ്റ്റർ ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഈ പരാതി ഇതിൻ്റെ സ്ക്രീൻഷോട്ടും ഇതിൻ്റെ ട്രാൻസാക്ഷൻ നമ്പറുകളടക്കം കൊടുത്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. ക്ലിയർ ആണോ? മറ്റൊരു കാര്യം, ഇങ്ങനെ ഈ ഒരു സൈബർ തട്ടിപ്പുകൾ നടക്കുമ്പോൾ തന്നെ നമ്മൾ എപ്പോഴും കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ഫ്രോഡ് മെസ്സേജുകളും കോളുകളും ഭീഷണി മെസ്സേജുകളൊക്കെ കാണാം. ഇൻ്റർനെറ്റ് കോളുകളൊക്കെ പറ്റി കേട്ടിട്ടില്ലേ? ആർക്കും ആരെ വേണമെങ്കിലും തെറി വിളിക്കാൻ വേണ്ടിയിട്ടും മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടും ഈ ഇൻ്റർനെറ്റ് കോളുകളും വാട്സപ്പ് നമ്പറുകളും നമുക്ക് യൂസ് ചെയ്യാം. വാട്സപ്പ് നമ്പർ സിം കാർഡ് പോലും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാട്സപ്പ് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഏത് രാജ്യത്തിൻ്റെ വേണമെങ്കിലും നമ്പർ. ചിലപ്പോൾ നമുക്ക് വരുന്ന കോള് അമേരിക്കയെന്നോ പാകിസ്ഥാനിന്നോ ഇറാഖിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വരാം. അപ്പോൾ അങ്ങനെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ പോലീസിനോ ആർക്കോ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം, സഞ്ചാർ സാത്തി എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. സഞ്ചാർ സാത്തി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, Sanchar Saathi dot G O V dot I N. ഈ സഞ്ചാർ സാത്തി എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു ഫ്രോഡ് കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്കോ നിങ്ങളുടെ ടാബിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ വന്നു കഴിഞ്ഞാൽ, ഇമെയിലോ എസ് എം എസോ കോളോ എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഇത് ഫ്രോഡ് കമ്മ്യൂണിക്കേഷനായിട്ട് റിപ്പോർട്ട് ചെയ്യാം. റിപ്പോർട്ട് ചെയ്താൽ സർക്കാർ ആ നമ്പർ അല്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ വന്നത് ഏത് ഇതിൽ നിന്നാണ് അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും സംഭവിക്കാം. അപ്പം നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നിങ്ങളൊരു സ- ഈ പറഞ്ഞ കോഴ്സിലേക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഇതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു ധാരണ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇപ്പോൾ I T, ഇപ്പോൾ ഇൻഫോ പാർക്ക്, ഞാനിവിടെ കളമശ്ശേരിക്കാരൻ തന്നെയാണ്. നമ്മളുടെ ഇവിടെ ഈ റീസെന്റ് ആയിട്ട് നടന്നൊരു വലിയൊരു സ്കാം, ഇൻഫോ പാർക്കിലുള്ള നാല് എംപ്ലോയീസ് അവരുടെ മൊത്തം നാലേ മുക്കാൽ കോടി രൂപ പോയി. അവർ ഇൻഫോ പാർക്കിൽ I T മേഖലയിൽ ഏറ്റവും ബെസ്റ്റ് പൊസിഷനിൽ, ഏറ്റവും ടോപ്പ് പൊസിഷനിലിരുന്ന നാലാളുകളുടെയാണ് ഈ പറഞ്ഞ നാലര നാലേ മുക്കാൽ കോടി രൂപയോളം പോയത്. പോലീസ് കേസ് എടുത്തു. അപ്പോൾ ഇതിനകത്തുനിന്ന് മനസ്സിലാവണം എന്താ, I T course പഠിച്ചത് കൊണ്ടോ സൈബർ സെക്യൂരിറ്റി കോഴ്സ് പഠിച്ചതുകൊണ്ടോ നമ്മൾ ആരും സുരക്ഷിതരായിരിക്കില്ല. അതാണ് ബേസിക് ആയിട്ട് ഞാൻ പറഞ്ഞത്. തട്ടിപ്പുകളെ പറ്റിയിട്ട് ആദ്യം മനസ്സിലാക്കാതെ ഒന്നിലേക്ക് നിങ്ങൾ ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പല സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണൽസിനും പറ്റാത്തത് ഇവിടെ ഈ കൂടിയ ആളുകൾക്കെങ്കിലും നിങ്ങൾ നാളെ കോഴ്സിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ വേണം നമ്മളുടെ കോഴ്സുകളും നമ്മൾ ഈ പറഞ്ഞ പോലെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.